ഹലോ, അതെ സാർ, ഉയരെ റിസോർട്ട് തന്നെ. ഇന്ന് സാർ റൂമൊന്നും ഇല്ല സാർ, ഓൾമോസ്റ്റ് എല്ലാം ഫില്ലായി. Okay sir, okay okay. Show, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കിടക്കുന്ന മനുഷ്യന് വെപ്രാളം കയറിയിട്ട് കിലുക്കത്തിലെ തിലകന്റെ അവസ്ഥയാണല്ലോ എനിക്കിവിടെ.
അതെ സ്നേഹ, കാര്യങ്ങളെല്ലാം ഓക്കെ അല്ലേ?
ആ ഏറെക്കുറെയൊക്കെ ആയിട്ടുണ്ട്.
ഏ, എന്നത്തെ പോലത്തെ ഗസ്റ്റ് അല്ല ഇന്ന് വരുന്നത്.
പിന്നെ ആരാ സാറേ?
സമൂഹത്തിൽ ഉന്നതിയിലുള്ള കുറെ ആൾക്കാരുടെ അച്ഛനമ്മമാരെ ഇന്നിവിടെ വരുന്നത്. അതുകൊണ്ട് ഒന്നിനും ഒരു കുറവ് വരുത്താൻ പാടില്ല.
നമ്മളെല്ലാ സുരക്ഷിതത്വം കൊടുക്കും സാറേ.
അത് മതി.
ആ പിന്നെ നമ്മുടെ ഈ നൂറ്റിയെട്ടാം നമ്പർ റൂം കൊടുക്കാൻ പറ്റുമോ?
ആ അതിനെന്താ കുഴപ്പം?
എന്റെ പൊന്നു സാറേ, അവിടെ പ്രേതബാധ ഉണ്ടെന്നല്ലേ പറയുന്നേ?
ഇതാരാ ഇതൊക്കെ പറയുന്നത്?
അതല്ലെന്ന് കഴിഞ്ഞ പ്രാവശ്യം താമസിക്കാൻ വന്നവരൊക്കെ പറഞ്ഞു പ്രേതത്തിന്റെ നിഴല് കണ്ട്. അത് മാത്രമാണോ? ഇന്നലെ ഞാനും കണ്ടില്ലേ ആ നിഴല്.
അതൊന്നും ഇല്ലെന്നേ, അതങ്ങോട്ട് കൊടുക്കാറും. ഇവർ രണ്ട് ദിവസമല്ലേ ഇവിടെ ഉള്ളു, ഇത് കഴിഞ്ഞ് ഇവർ പോത്തില്ല, പിന്നെന്താ കുഴപ്പം?
അപ്പൊ കൊടുക്കാം അല്ലേ?
കൊടുക്കാം. പിന്നെ അവർ വരുമ്പോ സ്വീകരിക്കാനുള്ള ബൊക്ക, മാല, പിന്നെ welcome drink എല്ലാം ഓക്കെ അല്ലേ?
അതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് സാർ.
കറക്റ്റ് ടൈമിങ്ങിലെല്ലാം എടുത്തേക്കണം.
ആ എല്ലാം എടുക്കും.
ആ
ദൈവമേ,
ചേട്ടാ എഴുന്നേക്ക്.
ദൈവമേ, ഇപ്പൊ എൻജോയ് ചെയ്യാൻ വന്നിട്ട് ശവളൊക്കെ ഉടനെ വന്നേനല്ലോ.
ഇത് കണ്ണിച്ചോരല്ലാത്ത കഴുത പോലെ ഇത്ര വെയിറ്റ് എടുക്കുന്ന ഞാൻ കണ്ടിട്ടില്ല.
Sir welcome sir.
ആ
ഇവിടെ വീട്ടിലിരിക്കണ അലമാരി അമ്മിക്കല്ലല്ല ഈ സഞ്ചിക്കകത്തെ കുത്തി കയറ്റി വെക്കും.
ഇങ്ങ് തന്നേര്.
വാ, ഏതെങ്കിലും റൂമിലോട്ട് പോവാം.
ഏ
ഏ ഇതുള്ളല്ലേ
അയ്യോ
ഇത് സമൂഹ വിവാഹം നടത്താൻ വേണ്ടി നിങ്ങളെ സ്വീകരിക്കാനായിട്ടാ ഈ മാല അങ്ങോട്ട് തന്നത്.
ആണോ?
ചുമ്മാ ഒരുമാതിരി.
Sir, welcome sir.
അതെ നേ, കൂൾ ഡ്രിങ്ക്സ്
Madam. ആ അയ്യോ സാർ, പെട്ടെന്ന് എടുക്കാം സാർ.
കിട്ടിയില്ലേ? പെട്ടെന്ന് കേട്ടോ. എല്ലാരും ഹാപ്പി ആണല്ലോ അല്ലേ?
പിന്നെ യാത്രയൊക്കെ സുഖമായിരുന്നു.
Sir sir
ആ വെള്ളം വെള്ളം, ഞാൻ ക്ഷീണിച്ചു വന്ന.
തൊടരുത്, വെക്കവിടെ വെക്കവിടെ.
മേഡം നല്ല ഡ്രിങ്ക്സാ.
ആ നല്ല ഡ്രിങ്ക്സാ, ആവശ്യത്തിലധികം ഷുഗറും പ്രഷറും എല്ലാം ഉള്ള സാധനങ്ങൾ കുടിക്കരുത്, വെക്കവിടെ.
കുടിച്ചത് നല്ല സാധനമായിരുന്നു.
ആ നല്ല സാധനം അത്. എന്റെ അനുവാദമില്ലാതെ ഇവർക്ക് ഒരു സാധനവും കൊടുക്കരുത്. ഇവരുടെ മക്കൾ ഇവരെ നോക്കാൻ വേണ്ടി പ്രത്യേകം ഏൽപ്പിച്ചു വിട്ട ഹോം നേഴ്സ്. ഞാൻ പറയാതെ ഒരാഹാരവും ഇവർക്ക് കൊടുക്കുകയോ എടുക്കുകയോ ചെയ്യരുത്.
ഞാനൊരു ഡ്രിങ്ക് കുടിക്കും.
ആ കുടിച്ചോ, ഞാൻ വീഡിയോ കോൾ വിളിച്ച് മക്കളെ അങ്ങ് കാണിച്ചു കൊടുക്കും.
എനിക്ക് വേണ്ട.
അപ്പൊ നമുക്കൊന്ന് എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടാം.
ഞാനൊരു എക്സ് എം എൽ എ ആണ്.
എക്സ് എം എൽ എന്ന് വെച്ചാ തോറ്റവരെ പിന്നെ എം എൽ എ എന്നൊക്കെ വിളിക്കുവോ ആരെങ്കിലും?
തോറ്റ എം എൽ എ.
ഞാനാണ് ഇവരെയൊക്കെ നയിച്ചോണ്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
Okay sir.
എനിക്ക് താല്പര്യമില്ലായിരുന്നു, എന്നിനും മോന്റെ നിർബന്ധപ്രകാരമാണ് ഞാൻ ഇവിടെ വന്നത്.
അല്ലാതെ വേലക്കാരിയെ ശല്യം ചെയ്തിട്ടല്ല.
അതെന്നാ വർത്താനൊക്കെ പറഞ്ഞത്?
അതിന്റെ വർത്താനം ശരിയല്ലേ?
അതെന്നാ വർത്താനോട് താൻ പറഞ്ഞത്?
നിങ്ങളുടെ വീട്ടിൽ ഏഴ് വേലക്കാരി മാറി ഞാൻ അറിഞ്ഞായിരുന്നു.
ഞാനൊരു ജനപ്രതിനിധിയാ, എനിക്കെങ്ങനെ പെണ്ണുങ്ങളെ കാണുന്ന പരിചയമുള്ള ആളാ. ഞാൻ പെണ്ണുങ്ങളെ പുറകെ പോകുന്ന ആളല്ല കേട്ടോ. മാന്യതയോടുകൂടി സംസാരിക്കണം കേട്ടോ.
കണ്ണാടി വെച്ചാൽ നല്ല കൈ കണ്ണ് കുത്തിയല്ലേ.
ഹലോ, ആ രജനി, ഞാൻ വൈകിട്ടൊരു ഏഴാം വിളിക്കാം കേട്ടോ. വീഡിയോ കോളി വരാം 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 വരാം. ഓക്കെ.
പെണ്ണുങ്ങളെ വിളിക്കത്തില്ലെന്നുണ്ട് ഇപ്പൊ രജനി വിളിച്ചു. അതാ രജനി.
രജനി എന്ന് പറഞ്ഞാൽ വീട്ടിലെ പട്ടിയാ.
പട്ടിയൊക്കെ ആ
പട്ടിക്കൊക്കെ ഫോൺ വിളിക്കോ?
ഫോണുണ്ടെങ്കിൽ ഏത് പട്ടിക്ക് വേണേലും വിളിക്കാമല്ലോ.
ഓ
പരിചയപ്പെട്ടില്ല.
ഞാന് ഹെഡ് മാസ്റ്ററാണ്, റിട്ടയർഡ്.
ഓ ഓ ശരി ശരി.
എന്റെ മോൻ സ്പീക്കറാ.
എത്ര വാട്സിന്റെ സ്പീക്കർ?
വായിച്ചോ?
അയ്യോ അതല്ല, ഡെപ്യൂട്ടി സ്പീക്കർ.
ഏ ഓ sorry sir, sorry sir. നമസ്കാരം. ഇത് സാറേ നമസ്കാരം.
ഞാൻ കോണല് കേണല്.
പോണല്ലോ.
ഇതെന്റെ ഭാര്യ മൂദേവി മാധവി.
ഏ
എല്ലാം പൊളിഞ്ഞേനെ.
ആ കേണൽ കൈമളെ, ഇനി വന്നൊരു കാര്യം പറയട്ടെ.
ആ
അതെ, ഇല്ല, ഞങ്ങളൊരു രഹസ്യം പറയാം, അങ്ങോട്ട് പോയേ.
ഞാനും വരാം.
ഏ
നമ്മൾ ഈ ഇപ്പൊ അടിച്ചു പൊളിക്കാനായിട്ട് വന്നപ്പോ നിങ്ങൾ ഈ പെണ്ണും പിള്ളെ കെട്ടിയിരുന്നിട്ടോണ്ട് വല്ല വല്ല കാര്യം ഉണ്ടായിരുന്നോ?
സംശയമാന്നേ അവക്കെന്നെ.
ആർക്ക്? ഛേ,
ഞാൻ പെട്ടിക്കട പോയാലും ബോമന് മുകളിലെ പട്ടിണി കൂട്ടർ എന്റെ എപ്പോഴും എന്റെ പുറകെ വരും.
ഞാൻ അങ്ങനെ വരുന്നതാണ് കുഴപ്പല്ലേ? അതുപോലത്തെയാണ് ഈ നിൽക്കുന്ന എന്റെ കയ്യിലിരിപ്പ്.
ആ
ഞാൻ പണ്ടേ വാഴത്തോട്ടത്തിലിട്ട് കയ്യോടെ പിടിച്ചതാ ഈ നിൽക്കുന്ന സാധനത്തിന്.
വാഴത്തോട്ടത്തിലോ?
ആ
അല്ല, വാഴ നേട നിഴല് വാട്ട് ഞാൻ സംസാരിച്ചോണ്ടിരിക്കുവേത്.
ആ ശരി ശരി, വാഴയ്ക്ക് നിഴലുള്ള കാര്യം എനിക്കറിയാം, പക്ഷെ ചാറ്റ് ചെയ്യുന്ന വാഴനെ ഞാൻ ആദ്യമായിട്ട് കാണാം.
അപ്പോൾ വാഴച്ചാല്, വാഴച്ചാലിലൊരു ബന്ധം ഉണ്ടായിരുന്നല്ലോ കേണല്ല, അതായിരിക്കും.
അതേ പോടാ.
അതെ ഫ്രണ്ട്സ്, എല്ലാരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ സ്ഥലത്ത് വന്നിരിക്കുന്നത്.
അതെ,
നിങ്ങളുടെ മക്കൾ എൻജോയ് ചെയ്യാൻ വിട്ടിരിക്കുന്ന ഈ സ്ഥലം സമുദ്രനിരപ്പിൽ നിന്നും ആറായിരം അടി ഉയരത്തിലാണ്.
അയ്യോ, ഇനി ഞാൻ അങ്ങനെ താഴോട്ട് ഇറങ്ങും. ബാക്കിയുള്ള ബുദ്ധിമുട്ട് ഇങ്ങോട്ട് കയറി വന്ന്
എന്റെ അപ്പൂപ്പന്താടി ഒരു കുഞ്ഞു കുന്നിന് മേളിലായി ഈ റിസോർട്ട് ഇരിക്കുന്നതാ പറഞ്ഞത്.
ഞങ്ങൾ എൻജോയ് ചെയ്യാൻ വിട്ടാണോ ഇങ്ങോട്ട്?
ആറായിരം അടി.
അതല്ലാണ്ട് പിന്നെ
താഴെ ഒരു പെട്ടിക്കട പോലും ഇല്ല, പിന്നെ നമ്മളത് എന്റെ എൻജോയ്മെന്റ് എന്താ പറയുന്നത്?
പിന്നെ ഇനിയിപ്പം മിന്നു പറയാം.
ആ മനു പറ, എന്നാ മനു വിശേഷം?
എന്റെ പേര് സെബാസ്റ്റ്യൻ എന്നാണ്.
പിന്നെ മനു പറയാന്ന് പറഞ്ഞു.
ഷോ, നിങ്ങളുടെ ഭക്ഷണത്തിന്റെ ആ ക്രമീകരണം, ആ ടൈമിങ് ഞാൻ പറഞ്ഞു തരാന്ന്.
ആ ആ
പറ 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 പറ.
എല്ലാരും ശ്രദ്ധിച്ച് കേട്ടോണം.
ആ
രാവിലെ എട്ട് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ഒരു മണിക്ക് ലഞ്ച്, നാല് മണിക്ക് കുടിക്കാൻ കാപ്പിയും പപ്സും.
എന്നാ ഒരു കുറ്റിച്ചൂലും തന്നെ.
എന്ത് കാര്യത്തിന്?
പപ്സ് നിന്ന് തന്നെ തൂത്ത് കളയണ്ടേ?
ഷോ, പിന്നെ വൈകുന്നേരം എട്ട് മണിക്ക് നിങ്ങൾക്കുള്ള ഡിന്നർ.
ആ
കൈ പൊക്ക്, കൈ.
ഏ കപ്പ പുഴുങ്ങി തരത്തില്ല, ഷുഗറുള്ള ആളല്ലേ.
ഇത് കപ്പ വഴിയല്ലെന്ന് ഇത്
പിന്നെ അരിഷ്ട
തൊണ്ണൂറന്ന്.
തൊണ്ണൂറ് കഴിഞ്ഞ ആൾക്കാരല്ലേ നിങ്ങളെല്ലാരും.
സാറേ, അതല്ല ചോദിച്ചത്, മദ്യമുണ്ടോന്നാണ് ചോദിച്ചത്.
ആ മദ്യമോ?
ആ ആ
ഇവിടെയോ? ഇവിടെ മദ്യ നിരോധിത മേഖലയാണിത്. ഇവിടെ മദ്യം കയറ്റാൻ ഞാൻ സമ്മതിക്കത്തില്ല.
അതെ, ഇനി വന്നേ, ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല.
പിന്നെ
നമുക്ക് കുപ്പി പോരെ, ബ്ലാക്കി കിട്ടും.
ആ ബ്ലാക്കി കിട്ടൂടെ?
പിന്നല്ലാതെ ആ ചുമ്മാ മുണ്ടാ, ഞാൻ ഒന്ന് വിളിച്ചു
അതെവിടുന്ന്
ഭയങ്കര പരിചയക്കാരനല്ലേ?
നോക്കട്ടെ.
ആണോ?
ആ രഘുവേ, എടാ കുപ്പി ഇരിപ്പുണ്ടോ? സംഭവം ഓക്കെ.
ആണോ?
മൂന്നെണ്ണോ? ആ ഇട്ടേക്കാം ഇട്ടേക്കാം, പൈസ ഇപ്പൊ ഇട്ടേക്കാം. ഒരു ആറായിരം രൂപ ഗൂഗിൾ പേ ചെയ് ചെയ്യുന്ന വില കൊടു.
ആര് വഴി? ആ പറ, നമ്പർ പറ, നമ്പർ പറ.
എട്ട് രണ്ട് എട്ട് ഒന്ന് ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ആറ് നാല്.
രണ്ട് മൂന്ന്. ഓക്കെ, പോയി.
പോയി.
ആ റെഡിയായി.
എടാ രഘു, കിട്ടിയോ? ഓ മൂന്ന് കുപ്പി. വരേണ്ട സ്ഥലം ഞാൻ വിളിച്ച് പറയാം. ഓക്കെ, ആടിപൊളി. നമ്മളെടുത്താ നമ്മളെ പിള്ളേ കളി.
പൊളിച്ചു. അതെ, അവൻ എവിടെ ഉള്ളത്?
കൊല്ലത്ത്.
എന്റെ ആറായിരം രൂപ പോയി. നമ്മൾ എത്ര ദിവസമായി വണ്ടി അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട്?
മൂന്ന് ദിവസം.
മൂന്ന് ദിവസത്തെ യാത്ര ഉണ്ടായിരുന്നോ?
ആ സൈക്കിളേല്
അവൻ അങ്ങനെ ഇങ്ങോട്ട് വരുന്നത്? സൈക്കിൾ എഴുന്നേറ്റ് എന്ന് ചവിട്ടിയാൽ ഇരുപത് ദിവസം പിടിക്കും ഇവിടെ എത്താൻ. എന്റെ ആറായിരം രൂപ കൊണ്ട കളഞ്ഞ്.
യോഗനെ വിളിച്ചു ചോദിച്ചാ എവിടെ ഉണ്ടെന്ന്.
എടോ രഘുവേ, രഘു, എടാ സാധനം കൊണ്ടുവരുവോ? നമ്മൾ ആറായിരം ആയിട്ട് മുകളിലല്ലേ വിളിച്ചു.
ഏ ഇതെന്നെ ഈ പറയും, ഇവിടെ ഇങ്ങനെ ഒച്ചപ്പാടില്ല കളൊന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല, ബാക്കിയുള്ളവർ കൂടി ഡിസ്റ്റർബൻസ് ആകും.
അതെ, അകത്ത് പോയി ചായ കാപ്പി വല്ലതും ഉണ്ടെന്ന് കുടിച്ചിട്ട് അവിടെ ഇരിക്കാം.
ആ എല്ലാം റെഡിയാക്കിയിട്ടുണ്ടാകത്ത്, എല്ലാരും വാ.
ഉണ്ടല്ലേ? അപ്പൊ വരുന്നില്ലേ കാണല്ലേ?
പിന്നെ ഇല്ല ഇല്ല, ഞാൻ
ചായ എങ്കിൽ ചായ.
വരൂ.
നല്ല പ്രകൃതി ഭംഗി.
പോടാ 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 അവിടെ. എടാ നിന്നെക്കാളും ഒരുപാട് ഓട്ടോറിക്ഷക്കാരന്മാരെ കണ്ടിട്ടുള്ളവളാണ് ഞാൻ കേട്ടോ. എടാ സർവീസിലിരിക്കുന്ന കാലത്ത് ഒരുപാട് ഓട്ടോറിക്ഷക്കാരന്മാരെ പിടിച്ച് പെറ്റിയടിച്ചതാ. മീറ്റർ കാണുന്നതിൽ അല്ലാതെ കൂടുതൽ ഒരു അഞ്ച് പൈസ ഞാൻ തരത്തില്ല. ആരെന്നോ? ഏ എടാ റിട്ടയർഡ് എസ് ഐ ജൂലിയാണ് ഞാൻ, മനസ്സിലായോ? നിന്റെ വണ്ടി എടാ ഒരുപാട് വണ്ടി ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ നിന്റെ പരട്ട വണ്ടി, ആ വണ്ടി തന്നെ ഞാൻ പറഞ്ഞ അല്ല നിന്റെ ചെവിയിലെ കുഴപ്പമാ നിനക്ക് മാറിപ്പോയത്. ഓ ഒരു ഓട്ടോക്കാരൻ വന്നേക്കുന്നു.
ജോലി
കൂലി ജൂലി കൂലി എന്നെ ഒരു വാക്ക് പോലും അറിയിക്കാതല്ലേ നിങ്ങൾ ഈ ആറായിരം അടി മേളിലോട്ട് വന്നത്. നിങ്ങൾ ഇനി എവിടെ പോയാലും മനുഷ്യ ആറായിരം അടിയല്ല പതിനായിരം അടി മേളിൽ പോയാലും ഞാൻ വരും. നിങ്ങൾ ഇവിടെ എന്തിനാ വന്നത്?
ഞങ്ങൾ ടൂറ് അതെ.
ടൂറിന് വന്നിട്ട് എൻജോയ് ചെയ്യാനല്ലേ വന്നത്? അപ്പൊ എന്നെ ഒറ്റക്കിട്ടാണ് നിങ്ങൾ വരുന്നത്. എനിക്കും എൻജോയ് ചെയ്യണം. എന്റെ ഇച്ഛായനോട് എനിക്ക് എൻജോയ് ചെയ്യണം, എനിക്ക് എൻജോയ് ചെയ്യണം, എനിക്ക് എൻജോയ് ചെയ്യണം.
അയ്യോ അയ്യോ, ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ എടി, എന്റെ കൂടെ പെണ്ണുമ്പിള്ള വന്നിട്ടുണ്ട്.
പെണ്ണുമ്പിള്ളുണ്ടെന്നും പറഞ്ഞു നിങ്ങൾ എന്നെ കളഞ്ഞിട്ട് പോയതിനു ശേഷം ഞാൻ ഒരു വിധവയെ പോലെ കല്യാണം കഴിക്കാൻ നടന്നറിയാവോ? അവസാനം പി എസ് സി ടെസ്റ്റ് എഴുതി എസ് ഐ ടെസ്റ്റ് പാസ്സായി ഞാൻ അറിയാവോ? അന്ന് ഞാൻ മനസ്സിൽ കുറിച്ചിട്ടാ എന്നെങ്കിലും നിങ്ങളെ കാണുമ്പോ ഒരടി തരണമെന്ന്.
ആരുമില്ല, ചെറുതായിട്ട് വേണമെങ്കിൽ ഒന്ന് അടിച്ചു.
അടിക്കട്ടെ,
ഇതെന്നാ അടിയാ?
സല്യൂട്ടടി, മരണാനന്തര ബഹുമതി.
അയ്യോ, ഇതെന്തിനാ പേടിച്ചത്? അത് ഞാൻ മരിച്ചില്ലല്ലോ.
നിങ്ങളിപ്പ മരിക്കുമല്ലോ.
അല്ല,
അപ്പൊ നിങ്ങൾ ഇതിനാണ് ഈ വലിവ് ശ്വാസം മുട്ടും വെച്ചിട്ട് ഈ ആറായിരം അടി അടുത്ത മുകളിൽ കയറി വന്നത് ഇതിനാണ്, ഇവളെ കാണാനല്ലേ? എടി നിനക്ക് എന്തിന്റെ കേടാടി? നീ പണ്ടേ ഇങ്ങനെ വിട്ടിട്ട് പോയതല്ലേ? വെറുതെ മനുഷ്യന്റെ ജീവിതം കളയാനായിട്ട് പുറമെ നിക്കണ അണിഞ്ഞരിഞ്ഞ് വന്നേക്കണം മയക്കാൻ മുടിയും സ്ട്രൈറ്റ് ചെയ്ത്. ഇത് അവിടുന്ന് വന്നാവോ കോലം?
എന്നതാ എന്റെ പൊന്നു സഹോദരി, ഒരാളെ ഒരാളെ വഴക്ക് പറയുന്നതിനൊരു പരിധിയില്ല.
പിന്നെ അല്ലാണ്ട് പറയാൻ ദേഷ്യമല്ലേ അവിടുന്ന്?
ഒരു സാധു കണ്ടില്ല, അത് നിന്ന് കേൾക്കുന്നില്ല. പാപ
സാധു എടി, വാടി ഇങ്ങോട്ട്. നിനക്ക് എന്തിന്റെ സുഖം? എടി എടി ഞാൻ ഒന്നില്ലെങ്കിൽ ഒരു റിട്ടയർഡ് ചെയ്യൽ.
ചെല്ലടി.
മനുഷ്യ, നിങ്ങൾ അവളെ നിങ്ങളെ ഭാര്യ മര്യാദയ്ക്ക് പറഞ്ഞു മനസ്സിലാക്കും കേട്ടോ. ഇവിടെയാണ് ഞാൻ അങ്ങ് തകർന്നു പോ.
എന്താണ്ടേ
ഒന്നുമില്ല.
അതെ, എല്ലാരും ഒന്ന് ശ്രദ്ധിക്കണം.
ആ
നിങ്ങൾ എന്തായാലും എൻജോയ് ചെയ്യാനായിട്ട് വന്നിരിക്കുവാണല്ലോ.
ആ
അപ്പൊ നിങ്ങൾ എൻജോയ് ചെയ്യാനായിട്ട് ഒരുപാട് ഗെയിമുകളുണ്ട്.
ആഹാ
നിങ്ങളുടെ പ്ലാനിങ്ങിൽ എന്തെങ്കിലും ഗെയിം ഉണ്ടോ?
ഉണ്ടല്ലോ.
ആണോ?
ഞങ്ങൾ രണ്ടും അച്ഛനും അമ്മയും കളിക്കാം.
മ- മണ്ണരെ വിഴുങ്ങുന്ന മീനിനെ കളിച്ചാലോ?
അങ്ങനെ ആണെങ്കിൽ നമുക്ക് കണ്ണ് കെട്ടിയിട്ട് കല ഓടിച്ചാലോ?
ഞാൻ കല-
കണ്ണ് കെട്ടാണ്ട് രണ്ടിന് തലമണ്ട നടക്കണ അച്ഛനെ അമ്മയും കളിക്കാൻ നടക്കണം ശവം കെട്ടണം.
മേഡം മേഡം വഴക്കുണ്ടാക്കല്ലേ, നമ്മൾ സന്തോഷിക്കാൻ വേണ്ടി വന്നതല്ലേ മേഡം.
അല്ല പിന്നെ
അപ്പൊ സ്നേഹ, നമ്മുടെ ആ ഗെയിം എന്താണെന്നുള്ളത് പറഞ്ഞു കൊടുക്ക്.
അപ്പൊ നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്ന ഗെയിം എന്ന് വെച്ചാൽ, അപ്പൊ നമ്മൾ ഈ കൂട്ടത്തിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്ത് വിളിച്ചുകൊണ്ട് ഒരു പ്ലക്ക് കാർഡ് തരും, അതിലൊരു സിനിമാ പേര് കാണും.
ആ
അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ അതാ എന്താണ് കണ്ടുപിടിക്കുക. അതാണ് നമ്മുടെ ഗെയിം.
ഓക്കെ ഓക്കെ Okay.
അപ്പൊ ഓക്കെ are you okay? Okay. ആരെയാണ് സാർ നമ്മളപ്പോ ആദ്യം?
ആദ്യം നമുക്ക് സാറിനെയും മേഡത്തിനെയും കൂടി നമുക്ക് മത്സരിക്കാം.
ആ Okay
Okay okay sir.
സാറിനെ മേഡത്തിനെ.
ഇപ്പൊ സാറിന്റെ കയ്യിൽ ഒരു സിനിമാ പേര് എഴുതിയ കാർഡ് തന്നിട്ടുണ്ട്.
അപ്പൊ എനിക്ക് നോക്കാവോ പേര്?
സാറ് നോക്കരുത്, സാർ പറയണം.
ഓക്കെ,
അപ്പൊ മേഡം ഓക്കെ, എല്ലാരും ഒന്ന് ക്ലാപ്പ് ചെയ്തേ.
okay okay okay.
ആ കാണിച്ചോ.
ആ കണ്ടത്തിൽ കൊക്കരിക്കുന്നതാണോ? അല്ല, ഇതേ ഉള്ളൂ. ഏ
ഏ ഇതന്നെ കണ്ണിറുക്കി കാണിക്കണേ എന്നാടി? ഓ
മരംകൊത്തി, കിളി കിളി.
ആ കിളി.
ഓ ഉമ്മേ, ഇപ്പോഴോ?
ചുണ്ട് ആ കിളിച്ചുണ്ട്.
ചുണ്ട് ഉണ്ട,
എന്തെങ്കിലും ഒന്ന് പറയാമോ?
മാങ്ങ.
ആ അത് തന്നെ.
സാർ പറ പറ, ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് പറ.
കിളി കിളിച്ചുണ്ട മാമ്പഴം അതല്ലേ?
അതെ അതെ സാർ, ഇനി അടുത്ത ആരെയാ?
അടുത്തത് നമുക്ക് നമ്മുടെ എസ് ഐ മാഡം,
അപ്പൊ ഓക്കെ ഓക്കെ
കേണൽ സാറും.
ഓക്കെ.
അതന്നെ വേണല്ലേ വേണോ സാറ്?
അപ്പൊ സാർ, സാറാണ് ഇനി ഈ പേര് പറയേണ്ടത്. അപ്പൊ മേഡം ഇത് അഭിനയിച്ച് കാണിക്കും. ഓക്കെ, അപ്പൊ സാർ ഇത് പിടിച്ചോ. മേഡം നന്നായിട്ട് അഭിനയിച്ച് കാണിക്കണം, സാറിനോട് പറയിപ്പിക്കണം.
കാലുവേദന, വാദം, അരിയാട്ട്,
ആ
സൂചിക്ക് കുത്തി അടിച്ചു, മിറ്റടിച്ചോണ്ടപ്പ അടിച്ചു,
അയ്യേ, ഇവളെന്തോന്നി കാണിക്കുന്നേ?
പാമ്പ് വന്ന് കുത്തിപ്പ വികാരം.
അടുത്ത് വരുന്നുണ്ട്.
സാർ ശരിയാക്കി, സാർ ശരിയാക്കി. കൺഗ്രാറ്റുലേഷൻ.
കറക്റ്റാണ് കറക്റ്റാണ്.
ഇനി ഞാൻ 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 ഇത് ബോർഡൊന്നും വേണ്ട, ഞാനൊരു സിനിമയുടെ പേര് അറിയാം, പറയണേ.
അടുത്തത് അടുത്തത് ഇനി Okay okay.
ജാഥ വിളിക്കുന്ന നീ?
ഇങ്ങനെ
തുറന്നു കൊടുത്തോ അങ്ങോട്ട്.
നീക്കോ ചാക്കോ.
നിന്നെ കൊണ്ട് ഞാനും ചാവുന്നു. രണ്ടാണ്ട പ്രേമനാടോ കുറെ നേരെ ഇവിടെ കിടന്ന് മുതുക്കു കൂത്താട്ടാ നാണം കെട്ടത്.
അതെ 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 നമുക്ക് നമുക്ക് ഇന്നത്തേക്കുള്ള പരിപാടികളൊക്കെ നിർത്താം. എല്ലാവരും കിടന്നുറങ്ങേണ്ട സമയമായിരിക്കുകയാണ്. അവർ അവരുടെ റൂമിൽ പോയി എല്ലാവരും കിടന്നുറങ്ങുക. എന്ത് പരിപാടിയാണെങ്കിലും നമുക്ക് നാളെ ചെയ്യാം.
ആയിക്കോട്ടെ,
കേട്ടോ? എല്ലാവരും പോയി കിടക്കുക.
വാ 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 പോ.
എങ്ങോട്ടാ? ഞാൻ പോകുമ്പോ എന്റെ പുറകെ വന്നാ മതി.
കിടക്കണ്ടേ?
പെങ്കോത്തൻ.
ഓ പോ പോ പോ.
അയ്യോ ആരെങ്കിലും ലേച്ചിടണേ.
ലൈറ്റിടോ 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 ലൈറ്റിടോ.
അയ്യോ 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 ഓടി വരണേ, ഓടി വരണേ. ഇവിടെ ആരുമില്ല കാരപ്പാളന്മാരെ, ഓടി വാ.
ഇതാ എന്നാ എന്നാ പ്രശ്നം എന്നാ?
അയ്യോ അയ്യോ, ഞാൻ ഞാൻ മുറിയിലോട്ട് കിടന്നപ്പോ എന്നെ ആരോ കയറി പിടിച്ചു.
ഇത് മാനരുന്നേ നിങ്ങടെ നിങ്ങളുടെ മാനരുന്നേ.
അയ്യോ മാന, ഉറങ്ങുവാ ഉറങ്ങുവാ ഉറങ്ങുവാ.
ഏ ഉറങ്ങാതെ വിളിച്ചേ, മാനേരെ
അയ്യോ
എന്നാ സംഭവം?
വിളിച്ചേ.
അതെ അതെ അതെ, ഇതാരും വേറെ ആരും അല്ല, എന്റെ ഭർത്താവായിരിക്കും കയറി പിടിച്ചിട്ടുണ്ട്. അതെ കേട്ടാ, നിങ്ങൾ എന്തിനാ മനുഷ്യ കയറി പിടിച്ചേ?
കേണലാണോ?
അയ്യോ, ഞാൻ കക്കൂസി കയറി തന്നു.
കയറുത് ചത്തത് കഴിഞ്ഞാൽ കൊത്തത് ഭീമ തന്നെ, നിങ്ങൾ തന്നെയാണ് കയറി പിടിച്ചത്.
ഞാൻ കയറി പിടിച്ചില്ലെന്ന്.
എടാ, എന്തോ ഇത്? ഇതെന്താണിത്?
ഞാനൊന്ന് ചോദിക്കട്ടെ, പിടിച്ചെന്നുള്ള ശരിയാണോ?
പിടിച്ചു പിടിച്ചു.
പിടിച്ചു. അപ്പൊ എന്തെങ്കിലും തെളിവുണ്ടോ അതിന് പിടിച്ചെന്നുള്ളതിന്?
പിടിച്ചതിന് തെളിവ് ഞാനൊരു കടി വെച്ചു കൊടുത്തു.
സാറേ, നിങ്ങൾ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയ സ്ഥിതിക്ക് ഞാൻ ഒരു സത്യം പറയാം.
അപ്പൊ തെളിവായി.
എന്തോന്ന്?
ആ മുറി ഉണ്ടല്ലോ മേഡത്തിന് കൊടുത്ത നൂറ്റിയെട്ട്, അവിടെ ചെറിയൊരു പ്രേതശല്യം.
ആ
പ്രേതമോ ഭൂതോ വന്നവന് ഞാൻ സൂപ്പറാ ഒരു കടി കൊടുത്തിട്ടുണ്ട്.
എവിടെ എവിടെ കടിച്ച എവിടെ കടിച്ച എവിടെ?
കടിച്ച മുഖത്ത് കടിച്ചിട്ട്
നോക്കി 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 നോക്കി
ആഹാ,
ആ ഓക്കെ, കേണലാണോ?
നോക്കി.
നോക്ക് നോക്ക്, ഉണ്ടോ ഉണ്ടോ ഉണ്ടോ?
അല്ലല്ല,
ഇച്ചായനല്ലെന്നേ.
ഇല്ല എം
കിടന്നേ.
അല്ല, ഞാൻ ആ ടൈപ്പല്ലല്ലോ.
എൽ എ അല്ല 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 എം എൽ എ മാറി മാറി മാറി
Excuse me.
ഞാൻ നോക്കേ ആണോ?
മാറി മാറി മാറി.
ഇല്ല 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 ഇല്ല.
ഇല്ല.
വേണ്ട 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 വേണ്ട
ഏയ് പരിശോധിക്കാൻ എല്ലാരും പരിശോധിക്കണം.
വേണ്ട വേണ്ട വേണ്ട, അങ്ങനെ പിടിക്കണ്ട. പണ്ടൊരിക്കൽ കോളേജ് പഠിക്കുമ്പോ ഇവൻ എന്നെ കയറി പിടിച്ചതാ. അന്നൊരെണ്ണം കൊടുത്തതിന് ശേഷം അന്നത്തോളം എന്റെ അടുത്ത് വരത്തില്ല.
അതെ,
എന്താണ് പ്രശ്നം? കുറെ നേരമായില്ലേ നിങ്ങൾ ഇവിടെ ബഹളം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്.
അത് മാനരിക്കുന്നു പറയട്ടെ, ഇത് മാന്യമായിട്ട് നടത്തുന്ന ഒരു ഹോട്ടലാന്നാണ് ഞങ്ങൾ കരുതിയത്.
അത് പിന്നല്ലാണ്ട് എന്താ സംശയം?
ഇവിടെ ഞങ്ങളുടെ കൂടെ വന്ന് ഒരാളെ ആരോട്ട് കയറി പിടിച്ച് രാത്രിയില്.
അതാണ് ആ പരിപാടി ചെയ്തത്.
അതെ, ഒരു കാര്യം നിങ്ങളെ പരിശോധിക്കണം.
ആ
എന്നെ എന്തിനാ ഞാൻ ഇവിടുത്തെ സ്റ്റാഫാണല്ലോ.
അതെ പരിശോധിക്കണം.
ഇല്ല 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 ഇല്ല
എല്ലാ ആണുങ്ങളും പരിശോധിച്ചു.
അതെ,
സാറേ, എല്ലാരും പരിശോധിച്ചു, സാറിനെ കൂടെ ഉള്ളു ഇനി പരിശോധിക്കാൻ.
ഷർട്ട് നോക്കിയേ.
എന്നെ പരിശോധിക്കേണ്ട ആവശ്യമില്ലെന്ന്. ഇല്ലില്ല.
പരിശോധിച്ചാ പറ്റൂ. കള്ളം പറയരുത്. ഒരു കടി എന്ന് പറഞ്ഞിട്ട് അയ്യായിരം കടി കിടക്കാൻ മുഖത്തത്.
സാറേ, സാറിനാണ് ഞാൻ ഒരൊറ്റ കടിയെ കടിച്ചുള്ളൂ.
എടാ ഭയങ്കര, നീയാണപ്പോ നൂറ്റിയെട്ടിലെ ഈ പ്രേതം അല്ലേ?
ഇതെന്താ
ചെറിയൊരു കയ്യബദ്ധം പറ്റിയതാ.
കയ്യബദ്ധം ഇല്ലയോ?
അയ്യോ.
നീ വരുന്ന വഴിക്കൊരു ശവപ്പട്ടി കൂടെ മേടിച്ചോണ്ട് വന്നേക്കണേ.